Thanal Agro Farm and Nursery, Cheruvanchery.
തലശ്ശേരിയോടുള്ള നിരന്തരമായ റെയിൽവേ അവഗണനയിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ തലശ്ശേരി വികസന വേദിയുടെ ആഭിമുഖ്യത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഏകദിന സൂചനാ നിരാഹാര സമരം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏകദിന ഉപവാസം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
നിരാഹാര സമരത്തെ അഭിസംബോധന ചെയ്ത് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, കലാകായിക മേഖലകളിലെ പ്രമുഖർ സംബന്ധിക്കും. കേരളത്തിലെ ആദ്യകാല എ ക്ലാസ് സ്റ്റേഷനുകളിൽ ഒന്നും യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും ചെന്നൈ സോണിൽ മുപ്പത്താറാം സ്ഥാനവും കേരളത്തിൽ പതിനാറാമത് സ്ഥാനവും അലങ്കരിക്കുന്ന ഈ സ്റ്റേഷനിൽ ദീർഘദൂര ട്രെയിനുകൾ ഉൾപ്പെടെ ഇരുപത്തഞ്ച് ട്രെയിനുകൾക്ക് നിലവിൽ സ്റ്റോപ്പില്ല. ഉത്തര മലബാറിന്റെ തന്നെ സ്വപ്ന പദ്ധതിയായ നിർദ്ദിഷ്ട തലശ്ശേരി മൈസൂർ റെയിൽപാത യാഥാർത്ഥ്യമാവുമെന്ന ഘട്ടം വരെ എത്തിയെങ്കിലും ഇപ്പോൾ പ്രവർത്തനം ഇഴഞ്ഞു നീങ്ങുകയാണെന്നും സംഘാടകർ പറഞ്ഞു.
ഈ അടുത്ത കാലത്ത് പ- വരുമാനത്തിൽ കേരളത്തിലെ പതിനഞ്ച് പേരുടെ സ്ഥലങ്ങളുള്ളൂ, പതിനാറ്. എന്താണ് തലശ്ശേരിനോട് ഇത്രമാത്രം ദേഷ്യം? നമുക്കറിയേണ്ടത് അതാണ്. തലശ്ശേരി മൈസൂറിലെ നൂറ്റാണ്ടിന്റെ പ്രതീക്ഷയായിട്ടുള്ള നൂറ്റാണ്ടുകളായി കിടക്കുന്നത് ഇതാ വന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുമ്പോൾ ഇപ്പോൾ അതിനെയും തകിടം മറിച്ചുകൊണ്ട് ഇപ്പോൾ നിർജീവാവസ്ഥയിലാണ് നീങ്ങുന്നത്. ഇപ്പൊ കേൾക്കാൻ പോകുന്ന ശബരിപാത ഓക്കെ വന്നോട്ടെ, പക്ഷെ ത- തലശ്ശേരി മൈസൂർ റെയിൽവേയുടെ ലാ- ഏറ്റവും അവസാനം കേരള സം- സർക്കാർ പതിനെട്ട് കോടിയുടെ ഹെലിബോൺ സർവേ അടക്കം നടത്തി. അതിന് പ്രാദേശികമായ ചെറിയ പ്ര- പ്രശ്നങ്ങളെ ഉള്ളൂ. അത് പരിഹരിക്കാൻ ഗവൺമെന്റ് തലത്തിൽ സാധിക്കൂലേ? സാധിക്കണ്ടേ? പക്ഷെ അതും നിർജീവാവസ്ഥയിൽ നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ തലശ്ശേരിയുടെ അമൃത് ഭാരത് പദ്ധതി അനുസരിച്ച് നമുക്ക് കിട്ടിയ പൈസ ഇരുപത്തിരണ്ട് കോടിയോളം പ്രഖ്യാപിച്ചിട്ട് ഇതുവരെ കിട്ടിയ പൈസ പത്ത് കോടിയിൽ താഴെയാണ്.
കേരളത്തിലെ അര ഡസനോളം എ ക്ലാസ് സ്റ്റേഷനുകളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ അനുവദിച്ചപ്പോൾ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട എ ക്ലാസ് സ്റ്റേഷനായ തലശ്ശേരി സ്റ്റേഷന് ഇതുവരെ അനുവദിച്ച തുക പത്ത് കോടിയിൽ താഴെയാണ്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്റ്റേഷനിലേക്ക് ഒരു അപ്രോച്ച് റോഡ് വേണം എന്ന ദശാബ്ദങ്ങളായുള്ള ആവശ്യം ഇതേവരെ നടപ്പിലാക്കിയിട്ടില്ലെന്നും സംഘാടകർ പറഞ്ഞു.
കേരളത്തിലെ പാലക്കാട് ഡിവിഷനിലെ ആറ് എ ക്ലാസ് റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണ് തലശ്ശേരി. നൂറ്റാണ്ടുകൾ പിന്നിട്ട പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് കഴിഞ്ഞാൽ തലശ്ശേരിയും കണ്ണൂരും മംഗലാപുരമാണ്. പക്ഷേ തെക്കൻ ജില്ലകളിലും ആയിട്ട് ആകെ പത്തോ പന്ത്രണ്ടോ സ്റ്റേഷനുകൾ എ ക്ലാസ് സ്റ്റേഷനുകൾ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ തെക്കൻ കേരളത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലക്ക് എഴുന്നൂറ് കോടിയുടെ പദ്ധതിയിലാണ് അവിടെ വികസനം നടക്കുന്നത്. നാനൂറ്റമ്പത് കോടിയുടെ ആ, വികസന പ്രവർത്തനമാണ് ആ, തൃശ്ശൂരിൽ നടക്കുന്നത്. കൊല്ലത്ത്.
വാർത്താ സമ്മേളനത്തിൽ K V Gokuldas, C P Ashraf, B Muhammad Kasim, M M Rajeev, Ranjith Raghavan, Nuchilakath Ahmed, Sajeev Maniyath, Ramdas Karimbil തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.